ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാഘോഷം അടിപൊളിയായോ? ഞാൻ എൻ്റെ ഓണാഘോഷ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ ഷെയർ ചെയ്യാം. അപ്പം ഓണാഘോഷം കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിളവെടുപ്പായത്. അപ്പം ആദ്യം തന്നെ ചെറിയൊരു കുമ്പളം, ഒരു നല്ലൊരു ഓലന് വെക്കാനുള്ളൊരു കുമ്പളം കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു വെണ്ട ബാക്കിയുണ്ടായിരുന്നു, ആ വെണ്ട എടുത്തു. തക്കാളിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു തക്കാളി ആയി വരുന്നതേ ഉള്ളൂ. അതെൻ്റെ മരവണ്ടിയായിരുന്നു, ചെറിയൊരു നോക്ക് കണ്ടതേ ഉള്ളൂ. പിന്നൊരു വെള്ളരിയുണ്ട്, അതും എടുത്തു. കാരണം അതിനിപ്പം അവിടെ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോവും, പെട്ടെന്നൊരു മഴ വന്നു ചെയ്താൽ ചീഞ്ഞു പോവും. പിന്നെ ഇതുപോലെ എൻ്റെ ഒരു വെറൈറ്റി മുളകുണ്ട്, അത് മുളക് പഴുത്തതും പച്ചയൊക്കെ കുറച്ചുണ്ട്, അതും പറിച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് എവിടത്തേക്ക് പോവാം, കുറച്ച് പയർ പറിക്കാനുണ്ട്. ഇതുപോലെ കാന്താരിയൊക്കെ അതൊക്കെ ഉണ്ട്, കുറച്ച് മാത്രമേ പറിച്ചുള്ളൂ, ബാക്കി അവിടെ തന്നെ വെച്ചു. ഇത് പറിക്കാൻ ആയി, കുറച്ച് പൂവുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് പറിക്കാൻ നിന്നിട്ടില്ല. ഇപ്രാവശ്യം നമുക്ക് ചെണ്ടുമല്ലിയൊക്കെ ഓറഞ്ച് കളറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കൂടുതൽ. കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ കളറായിരുന്നു. അതുകൊണ്ട് തന്നെ പച്ചക്കറീൻ്റെ ഇടയ്ക്കൊക്കെ വെച്ച് വലിയ കാര്യമായിരുന്നു പച്ചക്കറിക്കും. കീടാക്രമണമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഓറഞ്ച് ആയതുകൊണ്ട് മഞ്ഞ എവിടുന്നെങ്കിലും നല്ല തൈകൾ വെക്കണം. അപ്പോൾ ഇതുപോലെ വയലറ്റ് മുളക് പറിച്ചെടുത്തു. അതും എടുത്ത് നമുക്കിനി കുറച്ച് പയർ, അത്രയേ ഉള്ളൂ, പയർ പറിക്കാനുണ്ട്. പയർ രണ്ട് ടൈപ്പ് പയറുണ്ട്, വൈജയന്തി പയറും അതുപോലെ തന്നെ പച്ചപ്പയറും. ഇത് നിൻ്റെ നിത്യവഴുതന പൂവായി വരുന്നുണ്ട്. ആയിക്കോ തുടങ്ങിയാൽ ഇഷ്ടം പോലെ ആവും. കുറേ കാട് പിടിച്ചു, കാടൊക്കെ വൃത്തിയാക്കി ഇനിയിപ്പം നന്നായിട്ട് പച്ചക്കറി വീണ്ടും തുടങ്ങണം. അപ്പം അതിൻ്റെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ഉണ്ടത്രേ. പന്തലൊക്കെ വെയിറ്റ് കാരണം താണു വന്നു, ഇനിയിപ്പോൾ അതൊക്കെ വൃത്തിയാക്കണം. Okay, thank you.